തൃത്താല തിരിച്ചുപിടിക്കുമെന്ന് VT Balram. CV ബാലചന്ദ്രനുമായുള്ള തർക്കം പാർട്ടിക്കുള്ളിൽ തീർക്കും.
ഞാൻ ആദ്യം തന്നെ പറയട്ടെ, സംഘടനാപരമായിട്ടുള്ള ഒരു കാര്യത്തിലും ഞാൻ മാധ്യമങ്ങളിലൂടെ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ നിങ്ങൾ എത്ര തവണ ഏതെല്ലാം രീതിയിൽ ചോദിച്ചാലും എൻ്റെ കയ്യിൽ നിന്ന് ഒരു വാക്ക് നിങ്ങൾക്ക് കിട്ടില്ല. അത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. പാർട്ടി നേതൃത്വം അതിനെക്കുറിച്ച് അറിവുള്ളവരാണ്. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ പാർട്ടി നേതൃത്വം മുന്നോട്ട് പോകും.
തൃത്താല നിയമസഭാ സീറ്റ് UDFന് വിജയസാധ്യതയുള്ളതാണ്. ഇടതു സർക്കാരിനെതിരായി ജനരോഷമുയരുന്നുണ്ട്. അതിന്റെ പ്രതിഫലനം തൃത്താലയിലും കാണും. നിലമ്പൂരിൽ അതാണ് കണ്ടത്. പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പരസ്യമായി താൻ അഭിപ്രായം പറയില്ലെന്നും ബൽറാം പറഞ്ഞു.
തീർച്ചയായിട്ടും തൃത്താല കേരളത്തിലെ UDFനെ സംബന്ധിച്ച്, പാലക്കാട് ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ UDFന് വിജയസാധ്യതയുള്ള ഒരു സീറ്റായി ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. ആ നിലയിൽ തൃത്താലയിൽ അടുത്ത തവണ UDFന് വിജയം നേടാൻ സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
പ്രശ്നങ്ങൾ പരിഹരിക്കുമോ, പരിഹരിക്കപ്പെടാൻ കഴിയാത്ത പ്രശ്നമാണോ എന്നുള്ളതിനെക്കുറിച്ച് താൻ പ്രതികരിക്കുന്നില്ല. ഫോട്ടോകൾ മികച്ച രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള മാർഗമാണ് എന്നതിനാലാണ് സ്വിപ്പ് ലൈനിന്റെ ഫോട്ടോ ഇട്ടത്.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് അത്തരത്തിലുള്ള എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഫോട്ടോസ് ഇടാറുണ്ട്. ഞാൻ നല്ല ട്രാവൽ ചെയ്യുന്ന ആളാണ്. അത്തരത്തിലുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുന്നുണ്ട്. കേരളത്തിലും കേരളത്തിന് പുറത്തും വിദേശത്തും ഒക്കെ പോകുമ്പോൾ അത്തരത്തിലുള്ള കൗതുകരമായിട്ടുള്ള ഫോട്ടോസ് ഇടയ്ക്ക് ഇടാറുണ്ട്. അത്രയേ ഉള്ളൂ. Thank you. എല്ലാ കാര്യങ്ങൾക്കും ഫോട്ടോ നല്ലതാണല്ലോ. ഫോട്ടോസിന് ആരോടാ ഫോട്ടോ ആർക്കാ വിരോധമുള്ളത്? ഫേസ്ബുക്കിൽ ഞാൻ എത്രയോ കാലങ്ങളായിട്ട് അത്തരത്തിലുള്ള ഫോട്ടോസ് ഉണ്ട്. ഞാൻ വളരെ സീരിയസ് ആയി മാത്രം ഫേസ്ബുക്ക് കൈകാര്യം ചെയ്യുന്ന ആളല്ലോ. നിങ്ങൾക്ക് തന്നെ അറിയാലോ, ട്രോൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, വിശേഷങ്ങളൊക്കെ അതിൽ പങ്കുവെക്കാറുണ്ട്. ആ നിലയിൽ അത് ഇനിയും ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും.
PK Sasi ഇപ്പോഴും CPM ആണ്. എന്നിട്ടും അദ്ദേഹത്തെ കൊലപ്പെടുത്തി കുന്തിപ്പുഴയിൽ തള്ളുമെന്നാണ് ഭീഷണിപ്പെടുത്തുന്നത്.
ഈ നിമിഷത്തിൽ പോലും PK Sasi അദ്ദേഹം CPM-നകത്തെ ഒരാളാണ്. അദ്ദേഹം KTDCയുടെ ചെയർമാനാണ്. CITUവിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പദവിയോ മറ്റോ വഹിക്കുന്ന ആളാണ്. ആ നിലയിൽ CPM-നെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട നേതാവാണ്. എനിക്കിതിൽ അത്ഭുതം തോന്നുന്നത്, അങ്ങനെ CPM-നകത്ത് നിൽക്കുന്ന ഒരാളായിട്ട് പോലും CPM-ന്റെ യുവ നേതാക്കൾ ഏതാണ്ട് തെരുവ് ഗുണ്ടകളുടെ ഭാഷയിലാണ് അദ്ദേഹത്തിന്റെ കൈകാൽ വെട്ടും, ചിരട്ട തല്ലി ഓടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രതിഷേധ പ്രകടനം നടത്തുന്നത്. അപ്പൊ അതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നിങ്ങൾ അവരോടാണ് ചോദിക്കേണ്ടത്. അപ്പോൾ നേരത്തെ നമ്മൾ ഇതേപോലുള്ള മുദ്രാവാക്യം കേട്ടിട്ടുണ്ട്. ഇപ്പൊ സമീപകാലത്ത് CPM-ന്റെ സ്ഥിരം മുദ്രാവാക്യമായിട്ട് ഇത് മാറുന്നുണ്ടല്ലോ, കയ്യും വെട്ടും കാലും വെട്ടും, വേണ്ടി വന്നാൽ തലയും വെട്ടും എന്നുള്ളത്. ഒരു ഭാഗത്ത് സംസ്ഥാന സെക്രട്ടറി MV Govindan അതിനെ തള്ളി പറയുന്നുണ്ടെങ്കിലും അവരുടെ അണികളിപ്പോ രാഷ്ട്രീയ വിരോധമുള്ള മുഴുവൻ ആളുകൾക്കെതിരെയും നിരന്തരമായി തെരുവുകളിൽ അക്രമോത്സുകമായി വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പതിവ് മുദ്രാവാക്യമായിട്ട് അത് മാറിയിട്ടുണ്ട്.
UTV news, Palakkad.